എലിമിനേറ്ററിൽ Rajasthan royals വിജയിച്ചു കയറി. പക്ഷേ ചിലർ സഞ്ജുവിനെ കുറ്റം പറയുന്നുണ്ട്. അവർ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പരാജയത്തെ പരിഹസിക്കുന്നു. രാജസ്ഥാന്റെ വിജയത്തിൽ സഞ്ജുവിന് യാതൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സമയത്ത് സഞ്ജു നമ്മളെ നിരാശപ്പെടുത്തി എന്നത് ശരിയാണ്. പക്ഷേ സഞ്ജു എന്ന നായകൻ അഹമ്മദാബാദിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. സഞ്ജുവിൻ്റെ ഇന്നലത്തെ ക്യാപ്റ്റൻസി ബ്രില്യൻസിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനുമുമ്പായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ IPL മത്സരങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം വീട്ടിലിരുന്ന് പോക്കറ്റ് മണി നേടാനുള്ള മാർഗം പരിചയപ്പെടാം. അതിൻ്റെ പേരാണ് ലിയോൺ. ഇവിടെ നിങ്ങൾക്ക് 4000-ലധികം ഗെയിമുകൾ ലഭിക്കുന്നു. 2007 മുതൽ സ്പോർട്സ് ഗെയിമുകളും ഓൺലൈൻ സ്ലോട്ട് ഗെയിമുകളും നൽകുന്ന സുതാര്യമായൊരു പ്ലാറ്റ്ഫോമാണിത്. ഇതുവഴി സുരക്ഷിതമായി ഡെപ്പോസിറ്റും വിഡ്രോയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഏത് പ്രശ്നത്തിലും നിങ്ങളെ സഹായിക്കാൻ ഇവിടെ 24/7 കസ്റ്റമർ സേവനം ലഭ്യമാണ്. തകർപ്പൻ ടൂർണമെൻറ്റുകൾ പങ്കെടുത്ത് മികച്ച ബോണസുകളും ബോണസ് പോയിന്റുകളും നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഉടൻ ലിയോണിൽ രജിസ്റ്റർ ചെയ്ത് ആകർഷകമായ ബോണസ് നേടൂ. royal challengers Bangalore നേടിയത് 172 റൺസാണ്. ഏത് മാനദണ്ഡം വെച്ച് അളന്നാലും അത് അണ്ടർ പാർ ടോട്ടലായിരുന്നു. RCBയെ നിയന്ത്രിച്ചു നിർത്തിയത് സഞ്ജുവിൻ്റെ തന്ത്രങ്ങളായിരുന്നു. ഗംഭീര തുടക്കമാണ് RCBക്ക് ലഭിച്ചത്. Virat Kohli യും ഫാഫ് ഡുപ്ലസിയും രാജസ്ഥാൻ ബോളർമാരെ നാലുപാടും അടിച്ചു പറത്തുകയായിരുന്നു. ആ സമയത്ത് ട്രെന്റ് ബോൾട്ടിന് തുടർച്ചയായ മൂന്നാമത്തെ ഓവർ സഞ്ജു നൽകി. ഡുപ്ലസി ആ കെണിയിൽ കുടുങ്ങി. ബോൾട്ടിൻ്റെ 2 ഓവറുകൾ അടുത്ത ഘട്ടത്തിലേക്ക് കരുതി വെക്കണം എന്ന് സഞ്ജു ചിന്തിച്ചതേയില്ല. അയാൾ റിസ്ക് എടുത്ത് റിവാർഡ് നേടി. ആ ധൈര്യത്തെ മാത്യു ഹൈഡൻ വാതുരാതെ പ്രശംസിക്കുന്നുണ്ടായിരുന്നു. മികച്ച ഫീൽഡർമാരെ എവിടെ നിർത്തണം എന്ന കാര്യത്തിലും സഞ്ജുവിന് വ്യക്തത ഉണ്ടായിരുന്നു. പവൽ ഡീപ്പ് മിഡ് വിക്കറ്റിൽ, പരാഗ് മിഡ് ഓഫിൽ. അതുകൊണ്ടുകൂടിയാണ് ബാംഗ്ലൂരുവിൻ്റെ വിക്കറ്റുകൾ വീണത്. രാജസ്ഥാൻ ടീമിൻ്റെ മനോവീര്യം തകർന്നു പോയേക്കാവുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഉണ്ടായതാണ്. പട്ടിദാറിൻ്റെ സിമ്പിൾ ക്യാച്ച് ജുറൽ നിലത്തിട്ടു. മൂന്നാം അമ്പയറുടെ മണ്ടത്തരം മൂലം ദിനേശ് കാർത്തിക്കിൻ്റെ വിക്കറ്റ് നിഷേധിക്കപ്പെട്ടു. പക്ഷേ സഞ്ജു മനസാന്നിധ്യം കൈവിട്ടില്ല. തല്ലുകൊണ്ട് നിൽക്കുകയായിരുന്ന ആവേശ് ഖാൻ ഉപയോഗിച്ച് സഞ്ജു കളി തിരിച്ചു പിടിച്ചത് എത്ര മനോഹരമായിട്ടാണ്. അഹമ്മദാബാദിലെ ബഹുഭൂരിപക്ഷം കാണികളും പിന്തുണച്ചത് ബാംഗ്ലൂരുവിനെയാണ്. അത് വിരാട് ഇഫക്റ്റായിരുന്നു. ആ ക്രൗഡിൻ്റെ സമ്മർദ്ദത്തെയും സഞ്ജു പട മറികടന്നു. സഞ്ജു ഔട്ടായത് മോശം ഷോട്ടിലൂടെ ആയിരിക്കാം, പക്ഷേ നമുക്കത് ക്ഷമിക്കാവുന്നതാണ്. ഈ സീസൺ മുഴുവനും സഞ്ജു ഉത്തരവാദിത്തത്തോടെയാണ് ബാറ്റ് വീശിയത്. ഒരു തെറ്റ് ആർക്കാണ് സംഭവിക്കാത്തത്? അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സൂപ്പർ താരമായ ഗ്ലെൻ മാക്സ്വെൽ ഔട്ടായ രീതി പരിഗണിക്കുമ്പോൾ സഞ്ജുവിൻ്റെ പിഴവ് എത്രയോ ചെറുതാണ്. എലിമിനേറ്ററിൽ RCB ഏകപക്ഷീയമായി ജയം നേടുമെന്ന് സുനിൽ ഗവാസ്കർ പ്രവചിച്ചിരുന്നു. അയാൾ കമന്ററി ബോക്സിലിരിക്കുമ്പോൾ തന്നെ സഞ്ജുമൽ ബോയ്സ് ജയിച്ചു കയറി. കരണം പുകയ്ക്കുന്നത് പോലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇനി സഞ്ജുവും സംഘവും ചെപ്പോക്കിലേക്ക് യാത്ര തിരിക്കുകയാണ്. പൊതുവെ സ്പിൻ ബോളർമാരാണ് അവിടെ കാര്യങ്ങൾ നിശ്ചയിക്കാറുള്ളത്. ആ വേദിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കാത്തിരിക്കുന്നു. അവിടെ രാജസ്ഥാന്റെ സ്പിന്നർമാർ വിധി നിശ്ചയിക്കുമോ? അശ്വിനും ചഹലും ഒരുപക്ഷെ മഹാരാജ്യം തുടങ്ങുമോ? അവരെ ധോണി സ്റ്റൈലിൽ സഞ്ജു നയിക്കുമോ? രാജസ്ഥാൻ ഫൈനലിൽ കയറുമോ? ധോണിയുടെ ചെപ്പോക്കിൽ വിജയിച്ചു കയറുന്ന സഞ്ജു ആ നിമിഷത്തിനു വേണ്ടി മോഹിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ സഞ്ജുവിൻ്റെ പട്ടാഭിഷേകം പൂർത്തിയാകുന്ന അസുലഭ നിമിഷം.